ശ്രീലങ്കയുമായുള്ള ആദ്യ ഏകദിനത്തിലെ മത്സരഫലം ഇന്ത്യക്ക് വലിയ ഷോക്കായി മാറിയിരുന്നു. Rohit Sharma യ്ക്ക് കീഴിൽ മികച്ച ടീമിനെ ഇറക്കിയിട്ടും ആദ്യ കളിയിൽ ജയിക്കാനായില്ല. ടൈ കൊണ്ട് ഇന്ത്യക്ക് തൃപ്തിപ്പെടേണ്ടി വന്നു. അടുത്ത വർഷം I C C champions trophy നടക്കാനിരിക്കവേ ഇന്ത്യയുടെ കണ്ണ് തുറപ്പിക്കുന്നതാണ് കഴിഞ്ഞ മത്സരമെന്ന് നിസ്സംശയം പറയാം. അതേസമയം ആദ്യ മത്സരത്തിലെ ടീമിൽ ചില മാറ്റങ്ങൾ നാളേക്ക് ഇന്ത്യ വരുത്താൻ സാധ്യതയുണ്ട്. അത് എന്തൊക്കെയെന്ന് നോക്കാം. ഓപ്പണിംഗ് കോമ്പിനേഷനിൽ ഇന്ത്യ മാറ്റം വരുത്താൻ സാധ്യതയില്ല. ക്യാപ്റ്റൻ രോഹിത്തും പുതിയ വൈസ് ക്യാപ്റ്റൻ കൂടിയായ ശുഭ്മാൻ ഗില്ലും ചേർന്നായിരിക്കും ടീമിനായി അടുത്ത കളിയിലും ഓപ്പൺ ചെയ്യുക. ആദ്യ മത്സരത്തിൽ തിളങ്ങാൻ കഴിയാതെ പോയ ഗിൽ ശക്തമായ തിരിച്ചുവരവ് തന്നെയായിരിക്കും അടുത്ത മത്സരത്തിൽ ലക്ഷ്യമിടുക. മൂന്നാം നമ്പറിൽ Virat Kohli തുടരും. കഴിഞ്ഞ മത്സരത്തിൽ പ്രതീക്ഷിച്ചതുപോലെ ഒരു ഇന്നിങ്സ് കാഴ്ചവെക്കാൻ അദ്ദേഹത്തിനായില്ല. ഇതിൻ്റെ ക്ഷീണം രണ്ടാമത്തെ മത്സരത്തിൽ വലിയൊരു ഇന്നിങ്സുമായി തീർക്കാനായിരിക്കും കോഹ്ലിയുടെ ശ്രമം. നാലാം നമ്പറിൽ ശ്രേയസ് അയ്യരിൽ തന്നെ ഇന്ത്യ വീണ്ടും വിശ്വാസമർപ്പിക്കും. എന്നാൽ അഞ്ചാം നമ്പറിൽ Rishabh പന്തിനെ തിരികെ വിളിക്കാൻ സാധ്യതയുണ്ട്. മധ്യനിര ക്ലിക്കാവാതിരുന്നതാണ് ആദ്യ കളിയിൽ ഇന്ത്യക്ക് വലിയ ക്ഷീണമായി മാറിയത്. അഗ്രസീവായി ബാറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന അദ്ദേഹത്തെ ടീമിലെത്തിച്ചാൽ അത് മധ്യനിരയെ കൂടുതൽ ശക്തിപ്പെടുത്തും. Rishabh Pant പ്ലേയിങ് ഇലവനിലേക്ക് വരികയാണെങ്കിൽ സ്ഥാനം നഷ്ടമായേക്കുക മറ്റൊരു ഇടംകയ്യൻ ബാറ്ററും സീം ബോളിംഗ് ഓൾറൗണ്ടറുമായ ശിവം ദുബെയായിരിക്കും. കഴിഞ്ഞ മത്സരത്തിൽ വിക്കറ്റ് കീപ്പറായത് Kl Rahul ആയിരുന്നു. എന്നാൽ Rishabh Pant സ്ക്വാഡിലേക്ക് വന്നാൽ അദ്ദേഹത്തിന് സ്ഥാനം ഒഴിഞ്ഞുകൊടുക്കേണ്ടതായി വരും. പകരം സ്പെഷ്യലിസ്റ്റ് ബാറ്ററായിട്ടാകും Kl Rahul ടീമിൽ കളിക്കുക. Rishabh Pant അഞ്ചാമനായും രാഹുൽ ആറാമനായും ക്രീസിലെത്തിയേക്കും. തുടർന്ന് സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടർമാരായ അക്സർ പട്ടേലും വാഷിംഗ്ടൺ സുന്ദറുമായിരിക്കും ബാറ്റ് ചെയ്യാനെത്തുക. സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി കുൽദീപ് യാദവ് തന്നെ തുടരുമ്പോൾ പേസ് നിരയിലുണ്ടാവുക അർഷ്ദീപ് സിംഗും മുഹമ്മദ് സിറാജും തന്നെയായിരിക്കും. പുതിയ പരിശീലകൻ ഗൗതം ഗംഭീറിനും കഴിഞ്ഞ മത്സരഫലം വലിയ തിരിച്ചടിയായിരുന്നു. നേരത്തെ നടന്ന ട്വന്റി ട്വന്റി പരമ്പര മൂന്ന് പൂജ്യത്തിന് തൂത്തുവാരിയ ഇന്ത്യക്ക് ഏകദിനം അനായാസം തൂത്തുവാരാൻ സാധിക്കുമെന്നായിരുന്നു കരുതപ്പെട്ടത്. സീനിയർ താരങ്ങൾ ഉൾപ്പെടുന്ന ഏറ്റവും മികച്ച ടീമിനെ പരീക്ഷിച്ചിട്ടും ശ്രീലങ്കയ്ക്കെതിരെ ഇന്ത്യ വിയർത്തത് ശുഭസൂചനയല്ല. ആദ്യ കളിയിലെ തിരിച്ചടിയിൽ നിന്നും പാഠം ഉൾക്കൊണ്ടായിരിക്കും ഞായറാഴ്ചത്തെ രണ്ടാം അങ്കത്തിൽ ഇന്ത്യ ഇറങ്ങുക.